Kathirur B S N L ഓഫീസിന് സമീപത്തെ ഇടവഴിയിൽ അപകട ഭീഷണി ഉയർത്തുന്ന കൂറ്റൻ മരം മുറിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലുള്ള വൻമരം ഏത് സമയവും കടപുഴകി വീഴാവുന്ന നിലയിലാണ്.
കതിരൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം ward B S N L ഓഫീസിന് സമീപം പുല്യോടുകാവിലേക്ക് പോകുന്ന ഇടവഴിയിലാണ് കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഭീഷണിയായി കൂറ്റൻ മരം നിലകൊള്ളുന്നത്. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലുള്ള മരം മുറിച്ചു മാറ്റണമെന്ന് പറമ്പുടമയോടും വാർഡ് മെമ്പറും കതിരൂർ ഗ്രാമപഞ്ചായത്തിലും ഉൾപ്പെടെ സമീപിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. കതിരൂർ ഹൈസ്കൂളിലേക്കും സമീപത്തെ അംഗനവാടിയിലേക്കും ഉൾപ്പെടെ നിരവധി വിദ്യാർത്ഥികൾ കടന്നുപോകുന്ന പ്രധാന വഴി കൂടിയാണ് ഇത്.
Kathirur B S N L ഓഫീസിൻ്റെ അടുത്തായിട്ട് പിന്നെ അവിടെ ഒരു കാവിലേക്ക് പോകുന്ന വഴിക്ക് ഒരു മരം അപകട ഭീഷണിയിലായിട്ടുണ്ട്. അപ്പോൾ അത് നേരത്തെ വാർഡ് മെമ്പറോടും പഞ്ചായത്തിലൊക്കെ വാക്കാൽ പറ പറഞ്ഞിരുന്നെങ്കിലും ഇതുവരെ ഒരു പരിഗണനയും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ദിവസവും മഴ പെയ്യുമ്പോൾ ഇത് മണ്ണ് കൂടുതൽ കൂടുതൽ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞാൻ ഫോട്ടോ എടുക്കുമ്പോൾ എടുത്തതിനേക്കാളും അധികം ഇന്ന് ഇടിഞ്ഞു കാണുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഒരു അപകടമായിട്ട് വരും അടുത്തുള്ള വീട്ടുകാർക്കും. പിന്നെ അതുമാതിരി അവിടെ കാവിലേക്കും ഹൈസ്കൂൾ കതിരൂർ ഹൈസ്കൂളിലേക്കും അംഗനവാടിയിലൊക്കെ പോകുന്ന കുട്ടികളും ഓട്ടോറിക്ഷയൊക്കെ പോകുന്ന വഴിയാണ്. ഇടവഴി ഓട്ടോറിക്ഷ ലോറിയൊക്കെ വരുന്ന വഴിയും കൂടിയാണ്.
മരത്തിന് സമീപത്ത് നിന്ന് മണ്ണിടിഞ്ഞ് വീണ് വേരുൾപ്പെടെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന സ്ഥിതിയാണ്. ശക്തമായ കാറ്റിലും മഴയിലും മരം ഏത് സമയവും നിലംപതിച്ചേക്കാവുന്ന അവസ്ഥയാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു. News bureau, Thalassery.